കർക്കിടകവാവ് കഴിയുന്നതോടുകൂടി ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങൾക്കും അറുതി വന്ന് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി കഷ്ടപ്പാടുകൾക്കുമേൽ കഷ്ടപ്പാടുകൾ തന്നെയാണ്. ഒരു തരത്തിലും ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നില്ല. പല പ്രശ്നങ്ങളിലൂടെയും കടന്നു പോവുകയാണ് ഈ നക്ഷത്രജാതകർ. എന്നാൽ ഇവർക്ക് ഒരു വഴിത്തിരിവുണ്ടാകുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ ഒറ്റ രാത്രി കൊണ്ട് തിരുത്തി എഴുതും ഈ നക്ഷത്രജാതകർ. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം ഇവരെ തേടി വരും. ലോട്ടറി അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധേനെ ഇവർക്കൊരു ഭാഗ്യം വന്നു ചേരാനുള്ള യോഗമുണ്ട്. ഒരുപക്ഷെ ഒരു വിദേശ യോഗമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകരുടെ മേൽ ചൊരിയും. അങ്ങനെ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതം രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ഒരു മനുഷ്യനെയും ഒരുപാട് നാൾ കഷ്ടപ്പെടുത്തുകയില്ല. ഒരു നാൾ അവർക്കൊരു നല്ല കാലം വന്നു ചേരും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ നക്ഷത്രജാതകരുടെ നല്ല നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെട്ട് ഒരുപാട് ഉന്നതിയിൽ എത്തിച്ചേരാനുള്ള സമയം. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന നക്ഷത്രജാതകർ തന്നെയാണ്. ധാരാളം ധനം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുന്നു. നല്ല രീതിയിൽ രക്ഷപ്പെടാനുള്ള ഒരു അവസരം ഇവർക്ക് വന്നു ചേരുന്നു. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ സാധിക്കും. അങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. കർമ്മരംഗത്ത് ഏറ്റവും അധികം ഗുണം വന്നു ചേരുന്ന നക്ഷത്രജാതകരാണ് ഇവർ. കർമ്മരംഗത്ത് പുഷ്ടിയും ഭാഗ്യപുഷ്ടിയും സാമ്പത്തിക ലാഭവും ഇവർക്കനുഭവപ്പെടും. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടാൻ ഇവർ പരിശ്രമിക്കും, അതിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഏതായാലും ചോതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു നല്ല ഉയർച്ചയുടെ കാലഘട്ടം വന്നു ചേരാൻ പോവുകയാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ധാരാളം ധനം വന്നു ചേരുന്നതിനോടൊപ്പം ഇവരുടെ ജീവിതത്തിൽ സന്തോഷം നിറയുകയും ചെയ്യും.
വീട്ടിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നടന്നു കിട്ടും. കർമ്മരംഗത്തെ ശത്രുതയും തൊഴിൽ നഷ്ടവും ഒക്കെ മാറാൻ പോവുകയാണ്. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം ചൊരിയുന്ന എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കരസ്ഥമാക്കാൻ ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയമാണ്. ചോതിയുടെ ഏറ്റവും അനുകൂലമായ സമയം. ശിവപ്രീതി നടത്തുക. ധനാകർഷണ ഭൈരവയന്ത്രം ധരിക്കുക. ചെയ്യുന്ന കർമ്മം ഫലിക്കും. വിനയമുള്ളവരാണ്, എന്നാൽ ആരെയും വകവെച്ചു കൊടുക്കില്ല ചോതി നക്ഷത്ര ജാതകർ. ഇനി ഭാഗ്യത്തിലേക്കെത്തും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി പുണർതത്തിന് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോവുക. പുണർതത്തിൻ്റെ ഏറ്റവും നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ശ്രമിക്കുന്ന പുണർതം നക്ഷത്ര ജാതകർക്ക് ഈയൊരു അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. തീർച്ചയായും വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവരെ കൊണ്ട് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് പുണർതം നക്ഷത്ര ജാതകർ എത്തുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറുന്നതായും കാണാൻ സാധിക്കും. ഏതായാലും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ചൊവ്വാഴ്ച ദിവസം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി താമരപ്പൂവ് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ പുണർത നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അടുത്ത നക്ഷത്രം മകനക്ഷത്രമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച സങ്കടങ്ങളൊക്കെ മറന്നേക്കൂ. ധാരാളം പണം വന്നു ചേരും. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ മകത്തിനി കഴിയുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. കർത്തവാവ് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നേടിയെടുക്കാൻ ഇനി സാധ്യമാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ഭാഗ്യം തുണയ്ക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറും. നല്ല ആരോഗ്യം വന്നു ചേരും. കഷ്ടതകളൊക്കെ മാറി ഒരു നല്ല കാലം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. ബാങ്കിലൊക്കെ നല്ല ഡെപ്പോസിറ്റൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ മോഹങ്ങളൊക്കെ പൂവണിയും. പല വഴികളിലൂടെ ചില നല്ല വഴികൾ നിങ്ങളുടെ മുന്നിൽ തെളിയും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രയോജനം ചെയ്യും. ഒരു വലിയ വീടൊക്കെ വയ്ക്കാനുള്ള യോഗമൊക്കെ മകനക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി രക്ഷപ്പെടാൻ അനിഴം നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്നു.
വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശ യാത്രയ്ക്കൊക്കെ അനുകൂലമായ സമയമാണ്. കർമ്മരംഗത്ത് ശത്രുതയും തൊഴിൽ നഷ്ടവുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ നിങ്ങളിലുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റണം. അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ചില പരിഹാരങ്ങളും കാര്യങ്ങളുമൊക്കെ ക്ഷേത്രത്തിൽ നടത്തണം. ശിവക്ഷേത്രത്തിൽ വേണം ചെയ്യാൻ. അവിടെ നിങ്ങൾ ധാര നടത്തുക, മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം നിറവേറ്റും. ഏതായാലും അനിഴ നക്ഷത്ര ജാതകരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് ചതയം രക്ഷപ്പെടാൻ പോവുകയാണ്. കർത്തവാവ് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരാം. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലോട്ടറി അടിക്കാം, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു ചെറിയ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. ഏതായാലും നല്ല നാളുകളാണ് വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. ചതയ നക്ഷത്ര ജാതകരുടെയും ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുന്നു. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ചതയത്തിന് ഇനി കഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾക്കൊക്കെ സമാശ്വാസം വന്നുകൊണ്ട് ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ അവസാനിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. നിങ്ങളെ മുന്നിൽ തെളിഞ്ഞത് ഒരു വലിയ വഴിത്തിരിവ് തന്നെയാണ്. ഇനി ജീവിതം മാറുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും കർത്തവാവ് കഴിയുന്നതോടുകൂടി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ചതയവുമുണ്ട്. ചതയത്തിൻ്റെ ഭാഗ്യത്തിൻ്റെ നേട്ടത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കും ഇത് ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് പൂരുരുട്ടാതി രക്ഷപ്പെടുന്ന സമയം. നിങ്ങളുടെ മനസ്സിലെ ചിന്തകളൊക്കെ വേവലാതികളൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങൾക്ക് വളരെയേറെ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ എത്താൻ കഴിയുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ എന്താണോ മനസ്സിൽ ചിന്തിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയുന്നു. നിങ്ങളുടെ ഏറ്റവും അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ക്ഷേത്രദർശനം നടത്തുക രേവതി നക്ഷത്ര ജാതകർ. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ഒരുപാട് അനുഭവിച്ച, ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ പോയ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാകുകയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്താനുള്ള എല്ലാ യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുകയാണ്.
നിങ്ങൾ ആശിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതും ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയിൽ നിങ്ങളെത്തും. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്കാണ് നിങ്ങളെത്തുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരട്ടെ. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.